ബോളിവുഡ് ആക്ടറായ സൽമാൻ ഖാന് ഇത്തരം വേദന വന്നിട്ടുണ്ടെന്ന് നാം വാർത്തകളിൽ അറിഞ്ഞിട്ടുണ്ട്. ചിലർ പല്ലുവേദനയാണെന്ന് കരുതി ഡെന്റിസ്റ്റിനെ സമീപിച്ച് പല്ലു പറിച്ചു കളയും. എന്നാലും വേദന മാറില്ല. സർജറി എന്നൊരു വാക്കുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള പ്രൊസീജിയറിന് നാം ഒരിക്കലും കത്തി ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മുഖത്ത് ഒരു മുറിവും ഉണ്ടാകുന്നില്ല. എന്താണ് trigeminal neuralgia? Hello, welcome to Simply Neuro, neurology made simple. ചില രോഗികൾ മുഖത്തിന്റെ ഒരു ഭാഗത്ത് മാത്രം ശക്തിയായ വേദന അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ് വരാറുണ്ട്. ബോളിവുഡ് ആക്ടറായ സൽമാൻ ഖാന് ഇത്തരം വേദന വന്നിട്ടുണ്ടെന്ന് നാം വാർത്തകളിൽ അറിഞ്ഞിട്ടുണ്ട്. എന്താണ് ട്രൈജമിനൽ ന്യൂറാൾജിയയുടെ പ്രധാന ലക്ഷണം? 5 മുതൽ 10 സെക്കൻഡ് വരെ മാത്രം നീണ്ടു നിൽക്കുന്ന മുഖത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം അനുഭവപ്പെടുന്ന വേദന. അത് നെറ്റിയുടെ ഭാഗത്താകാം, കവിളിന്റെ ഭാഗത്താകാം, അല്ലെങ്കിൽ താടിയുടെ ഭാഗത്താകാം. ഇത്തരത്തിൽ വേദന വരാൻ പല ട്രിഗേഴ്സ് ഉണ്ട്. സാധാരണയായി ആ ഭാഗത്തെ മസിൽസ് അനങ്ങുമ്പോഴാണ് ഈ വേദന ഉണ്ടാകുന്നത്. അതായത് പല്ല് തേക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ ഷേവ് ചെയ്യുമ്പോഴോ ഇത്തരത്തിൽ വേദന ഉണ്ടാകാം. ചിലർ പല്ലുവേദനയാണെന്ന് കരുതി ഡെന്റിസ്റ്റിനെ സമീപിച്ച് പല്ലു പറിച്ചു കളയും. എന്നാലും വേദന മാറില്ല. ഇനി ട്രൈജമിനൽ ന്യൂറാൾജിയയുടെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ തലച്ചോറിൽ നിന്നും ഇറങ്ങി വരുന്ന 12 ക്രേനിയൽ നെർവ്സ് ഉണ്ട്. അതിൽ അഞ്ചാമത്തെ നെർവാണ് ട്രൈജമിനൽ നെർവ്. അത് നമ്മുടെ മുഖത്തിന്റെ സ്കിന്നിനെയാണ് സപ്ലൈ ചെയ്യുന്നത്. ഈ നെർവിന് 3 ബ്രാഞ്ചസ് ആണുള്ളത്. ഒന്ന് നമ്മുടെ നെറ്റിയുടെ ഭാഗത്ത് സപ്ലൈ ചെയ്യുന്നതും, മറ്റൊന്ന് നമ്മുടെ കവിളിന്റെ ഭാഗത്തും, മറ്റൊന്ന് നമ്മുടെ താടിയുടെ ഭാഗത്തും സപ്ലൈ ചെയ്യുന്നത്. ഈ നെർവിനെ ചിലപ്പോൾ ഒരു രക്തക്കുഴൽ വന്ന് മുട്ടി നിൽക്കാം. അങ്ങനെ ഉണ്ടാകുന്ന ആ രക്തക്കുഴൽ നെർവിനെ ഇടിക്കുന്നത് മൂലമാണ് ഇത്തരണത്തിൽ ഷോക്ക് അടിക്കുന്ന പോലത്തെ വേദന ഉണ്ടാകുന്നത്. ട്രൈജമിനൽ ന്യൂറാൾജിയയുടെ വേറെ ഒരു പ്രധാന കാരണം ഡീമൈലിനേഷൻ ആണ്. അതായത് തലച്ചോറിനുള്ളിൽ പാട പോകുന്ന ചില അസുഖങ്ങളായ multiple sclerosis എന്നതിലും ഇത്തരം ലക്ഷണങ്ങൾ കാണാറുണ്ട്. ഇത്തരം വേദനയുണ്ടായാൽ നെർവിനെ രക്തക്കുഴൽ മുട്ടി നിൽക്കുന്നുണ്ടോ എന്നറിയാനായിട്ട് സാധാരണ ഡോക്ടേഴ്സ് MRI scan ചെയ്യിപ്പിച്ച് നോക്കാറുണ്ട്. അതോടൊപ്പം തന്നെ multiple sclerosis പോലെയുള്ള അസുഖങ്ങളാണോ എന്നും നമുക്ക് MRI സ്കാനിലൂടെ അറിയാൻ പറ്റും. ട്രൈജമിനൽ ന്യൂറാൾജിയയുടെ ചികിത്സ രണ്ടു തരത്തിലാണ്. ഒന്നാമത്തേത് മരുന്നുകളാണ്. കാർബമസെപ്പിൻ പോലുള്ള മരുന്നുകൾ ഇത്തരത്തിലുള്ള വേദന കുറയാൻ ഹെൽപ്പ് ചെയ്യും. മരുന്നുകൾ ഫലിക്കാത്തിടത്ത് സർജറി വേണ്ടിവരും. മൈക്രോവാസ്കുലാർ ഡീകംപ്രഷൻ എന്ന് പറയും. അതായത് ഈ നെർവിനെ ഒരു രക്തക്കുഴൽ മുട്ടി നിൽക്കുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ നെർവിനും രക്തക്കുഴലിന്റെയും ഇടയിൽ ഒരു ടെഫ്ലോൺ പീസ് വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതോടെ ഇലക്ട്രിക് ഷോക്ക് പോലത്തെ വേദന ഉടനെ നിൽക്കുകയും ചെയ്യും. വളരെ സക്സസ് റേറ്റ് ഉള്ള ഒരു സർജറിയാണിത്. വേറൊരു ഓപ്ഷൻ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ആണ്. അതായത് ഒരു നീഡിൽ ഉപയോഗിച്ച് ഈ നെർവിനെ കരിയിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ആ ഭാഗത്ത് ചെറിയൊരു തരിപ്പ് ഉണ്ടാകുമെങ്കിലും വേദന പൂർണ്ണമായി മാറും. മറ്റൊരു ഓപ്ഷൻ ഗാമ നൈഫ് സർജറിയാണ്. സർജറി എന്നൊരു വാക്കുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള പ്രൊസീജിയറിന് നാം ഒരിക്കലും കത്തി ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മുഖത്ത് ഒരു മുറിവും ഉണ്ടാകുന്നില്ല. അതിശക്തമായ ഒരു റേഡിയേഷൻ ഉപയോഗിച്ച് ഈ നെർവിനെ കരിയിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇതിന് ഹോസ്പിറ്റൽ അഡ്മിഷൻ തന്നെ ആവശ്യം വരാറില്ല.